നമസ്കാരം, Koothatukulam Vision സ്വാഗതം. പാലക്കുഴ പഞ്ചായത്തിൽ മോഷ്ടാക്കളുടെ നിരന്തര ശല്യം. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന സോഫിയ ജംഗ്ഷൻ, എം സി കവല തുടങ്ങിയ പ്രദേശങ്ങളിലെ വീടുകളിൽ അർദ്ധരാത്രിയിൽ മോഷ്ടാക്കളുടെ ശല്യം. എം സി കവലയിൽ പാരയ്ക്കാൻ നിരപ്പിൽ ശശിയുടെ ഭവനത്തിൽ അർദ്ധരാത്രി ഒരു മണിയോടെ മോഷ്ടാവെത്തുകയും ജനൽപാളി തുറന്ന് മാല മോഷ്ടിക്കുകയും ചെയ്തു. ഉണർന്ന വീട്ടമ്മ പിടിവലി നടത്തിയതിന്റെ ഭാഗമായി മോഷ്ടാവിന് മാലയുടെ കുറച്ചു ഭാഗം മാത്രമേ മോഷ്ടിക്കുവാൻ സാധിച്ചുള്ളൂ. മുൻ ദിവസങ്ങളിൽ മോഷ്ടാവ് ഇവിടെ എത്തുകയും ജനലിന്റെ കൊളുത്തുകൾ ഊരിമാറ്റുകയും ചെയ്തിരിക്കാം എന്നാണ് സംശയിക്കുന്നത്. കാരണം നിലവിൽ മോഷ്ടാവ് തുറന്ന ജനൽപാളികളിൽ കൊളുത്ത് കാണാനില്ല. ഇതിനുശേഷം സോഫിയ ജംഗ്ഷനിൽ മൂന്ന് വീടുകളിലാണ് മോഷ്ടാവ് എത്തിയത്. കരിമ്പനക്കൽ മോഹനന്റെ വീട്ടിൽ മോഷ്ടാവ് എത്തിയത് വീട്ടുകാർ അറിയുകയും ബഹളം വച്ചതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് ചെമാനപ്പാടത്ത് കെ ഉലഹന്നാന്റെ വീട്ടിൽ മോഷ്ടാവ് എത്തി രണ്ടാം നിലയിൽ കയറുകയും വീട്ടുകാർ ഉണർന്നതിനെ തുടർന്ന് രണ്ടാം നിലയിൽ നിന്ന് ചാടുകയും ഓടുകയുമാണ് ചെയ്തത്. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അയൽവാസികൾ തടിച്ചുകൂടുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച പാലക്കുഴ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്രിഗോറിയോസ് ചാപ്പലിലും മോഷണം നടന്നു. പാലക്കുഴ കവലയിലും പരിസരത്തും പല വീടുകളിലും മോഷ്ടാക്കൾ എത്തുന്നതായി ആളുകൾ പരാതി പറയുന്നു. ആളുകളുടെ ഭീതി അകറ്റുന്നതിനും മോഷ്ടാക്കളെ പിടികൂടുന്നതിനും പോലീസ് രാത്രികാല പരിശോധന ശക്തമാക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിബി ജോർജ് അധികാരികളോട് ആവശ്യപ്പെട്ടു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.